പ്രവാസികൾക്കായുള്ള സുതാര്യമായ വിസാ സേവനങ്ങൾക്ക് ദുബായിൽ അറുപത് ആമർ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് General Directorate of Residency and Foreigners അറിയിക്കുകയുണ്ടായി. വിസ സംബന്ധിച്ച മുഴുവൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനും എല്ലാ സേവനങ്ങളും ലഭിക്കാനും ഈ സെന്ററുകൾ സഹായകമാകുമെന്ന് ജി ഡി ആർ എഫ് എ മേധാവി മേജർ ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി വ്യക്തമാക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ എൻട്രി പെർമിറ്റ്, വിസിറ്റ് വിസ, താമസ വിസ, വിസ റദ്ദാക്കൽ തുടങ്ങിയവയാണ് പ്രധാന സേവനങ്ങളായി ഉൾക്കൊള്ളുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് പൂജ്യം പൂജ്യം അഞ്ച് ഒന്ന് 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 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൂടാതെ വിസ നടപടികൾക്കുള്ള അമർ കേന്ദ്രങ്ങളിലെ സേവനങ്ങൾ മൊബൈൽ ആപ്ലിക്കേഷനിലും ലഭ്യമാക്കുന്നതായിരിക്കും. ആവശ്യമായ സേവനങ്ങൾ തിരഞ്ഞെടുക്കാനും രേഖകൾ ഡൗൺലോഡ് ചെയ്യാനും ഇടപാടുകൾ എളുപ്പത്തിൽ പൂർത്തിയാക്കാനും അടുത്തുള്ള ആമർ കേന്ദ്രത്തിലെ ടോക്കൺ നേടാനും ഈ ആപ്ലിക്കേഷനിലൂടെ സാധിക്കുന്നതായിരിക്കും. ആമർ ആപ്പ് എന്ന് ടൈപ്പ് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. രേഖകൾ ആപ്പിലൂടെ മുൻകൂട്ടി അയച്ചു കൊടുത്താൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നടപടി അവസാനിപ്പിക്കുകയും ചെയ്യാം. പ്രവാസികൾക്കായി വിസ നടപടികൾ.